ഹലോ കൂട്ടുകാരെ, ഇന്ന് മോന്റെ Wedding Anniversary കഴിഞ്ഞ ദിവസം ഇരുപത്തേഴാം തീയതി ആയിരുന്നു. അതിന്റെ വീഡിയോ എടുത്താണ്. Wedding Anniversary ആറ് വർഷമായതാണ്. ഇന്നലെ ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതിയായിരുന്നു. താങ്കളെ അയച്ചു കൊടുത്ത്, ബാംഗ്ലൂരിൽ നിന്ന് അയച്ചു കൊടുത്ത കേക്ക്, പിന്നെ ഡാഡി കൊണ്ടുവന്ന കേക്ക്, അങ്ങനെ രണ്ട് കേക്ക് തിന്നു. മോളുടെ ആങ്ങളെ അയച്ചു കൊടുത്തു, മോളുടെ ഡാഡി വന്ന് കൊടുത്തു. അങ്ങനെ രണ്ട് കേക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കിട്ടി. ഇത് ഡാഡി കൊണ്ടുവന്ന കേക്ക്. കേക്ക് മുറിക്കുന്നു. ഇറക്കി മോൻ കൊച്ചുമോനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. The daddy, aunty, papa,
തീർന്നോ?
ഉം. അയ്യോ, ഇവിടെ ആരും ഇല്ലല്ലോ.
മോളുടെ കസിന്റെ മോനാണ് അടുത്ത് ഇരിക്കുന്നു. ആൻറ്റി, മോളുടെ ഡാഡി,
ഇപ്പം തുടങ്ങിയതേ കൊടുത്തതേ ഉള്ളൂ.
വീഡിയോ റെക്കോർഡായോ?
അവിടെ വൺ ടു ത്രീ
ത്രീ ആയി, ഫോർ.
എന്റെ മോനും മോളും കൊച്ചുമോനും.
ആ, ഇനി എന്ത് ചെയ്യണ്ടേ? അവന് കൊതിപ്പിക്കുള്ളൂ. ആയ ആണോ?
കേക്ക് മുറിച്ച് മധുരം വെക്കുന്നു. നല്ല മധുരമുള്ള കേക്കാണ്.
അവന് വേണ്ട. നിങ്ങക്ക് വാ, എമ്പ വാ, എമ്പ വന്നിട്ട് തരാം.
എനിക്ക് മോന് കൊടുത്തിട്ട് തിന്നുന്നില്ല.
ആ, അത് ലാസ്റ്റ് ഞങ്ങൾ കഴിച്ചോളാം, നിങ്ങൾ എടു കഴിക്കേ.
അത് നിർത്ത്, നിർത്തിയിട്ട് വാ.
അല്ല, അത് കഴിച്ചോ.
ആറ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്
നിർത്തിയിട്ട് വരികയാണെങ്കിൽ കേക്ക് എടുക്കാം.
അല്ല, പപ്പ നിർത്തി.
Wedding Anniversary.
തീർന്നില്ലേ?
ഇപ്പോൾ ഓടുന്നുണ്ടോ?
ആ, ഓടുന്നുണ്ട്.
എറിക്ക് മോനും പപ്പായി.
ദേ ഇവിടെ ത്രീ കാണിക്കും.
ഉം.
ഇതിൽ കട്ട് ചെയ്യുവാണോ അതോ ഫോട്ടോ എടുക്കണോ?
അമ്മയ്ക്കിങ്ങനെ വേണ്ടേ?
കട്ട് ചെയ്ത് ഫോട്ടോ എടുക്കാം.
ആ, എന്നാ അവനെ കട്ട് ചെയ്യുന്ന പോലെ കാണിക്കുന്നു വീഡിയോ ലൈവ്.
മോള് കേക്ക് മുറിക്കുന്നു.
അപ്പൊ വീഡിയോ അതായില്ലേ? അതിന് ഫോട്ടോ ഒന്ന് വീഡിയോ ക്യാൻസൽ ചെയ്ത് ഫോട്ടോ എടുക്കും.
സ്റ്റോപ്പ് ചെയ്തു. ആ.
മോളുടെ ആങ്ങള അയച്ചു കൊടുത്ത കേക്കാണ് ബാംഗ്ലൂരിൽ നിന്ന്.
ഉം.
കുട്ടി
ഉം.
കുട്ടിക്ക് കൊടുക്കണില്ല. അപ്പോ ഏയ് കൊടുക്കല്ലേ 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 എന്ന് സ്നേഹ.
അതന്നെ, കുട്ടി പെണ്ണോലെ. ഉം.
കുട്ടി മെല്ലെ നൈസിൽ.
അങ്ങോട്ട് കേറി. ആണോ? ചേച്ചി എടുത്ത്.
കേക്ക് മുറിച്ചോണ്ടിരിക്കപ്പാ.
Happy wedding anniversary.
വേണ്ടേ? കഴിച്ചടി. ഞമ്മ.
എനിക്ക് മോനെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിക്കാതെ.
ഇതിന് നോക്കാം.
അയ്യോ,
ഡാഡി കൊണ്ടുവന്ന കേക്ക്.
കേക്ക് മുറിച്ചോണ്ടിരിക്കപ്പാ. ഞാൻ വീഴുന്നു. വേണ്ടേ? കഴിച്ചടി.
കുട്ടി കുട്ടിക്ക് കൊടുക്കണില്ല. അപ്പോ ഏയ് കൊടുക്കല്ലേ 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 എന്ന് സ്നേഹ.
അതന്നെ കുട്ടി മെല്ലോല. ഉം.
കുട്ടി മെല്ലെ നൈസിൽ.
ഇപ്പം തുടങ്ങിയതേ കൊടുത്തതേ ഉള്ളൂ.
വീഡിയോ റെക്കോർഡായോ?
അവിടെ വൺ ടു ത്രീ എന്ന് കാണിക്കണ്ട.
ത്രീ ആയി, ഫോർ.
ആ ആ
ആ, ഇനി എന്ത് ചെയ്യണ്ടേ? അവന് കൊതിപ്പിക്ക് കൊടുക്കും. ആയ നോ അവന് വേണ്ട.
കൊച്ചുമോൻ തിന്നുന്നില്ല, എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വാ, അമ്മ വാ, അമ്മ വന്ന് തരാം.
ആ, അത് ലാസ്റ്റ് ഞങ്ങൾ കഴിച്ചോളാം, നിങ്ങൾ എടു കഴിക്കേ.
അത് നിർത്ത്, നിർത്തിയിട്ട് വാ.
അല്ല, അത് കഴിച്ചോ.
നിർത്തിയിട്ട് വരികയാണെങ്കിൽ കേക്ക് തരാം.
നിർത്തിക്കമ്മ. അല്ല, പപ്പ നിർത്തി.
എന്നാ പറഞ്ഞു തീർന്നില്ലേ?
വീട്ടിലുണ്ടായ കാശ്മീരി റോസൊക്കെ ഇത് പോയ വഴിക്കെടുത്ത റോസാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ കാശ്മീരി റോസ് കണ്ട കൂട്ടുകാരെ, നല്ല കളറല്ലേ കാണാൻ. വൈറ്റ് റോസ്, കാശ്മീരി റോസ് കണ്ട നല്ല ഭംഗി. മഴക്കാലത്തും ധാരാളം പൂക്കളുണ്ടായി. നല്ല കാശ്മീരി റോസല്ലേ, നല്ല കളറുള്ള കാശ്മീർ റോസാണ്. ഇത് പോയ റോസായിരുന്നു. പിന്നെ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെയാക്കി പിടിച്ചു വന്നു. ധാരാളം മൊട്ടുകളുണ്ട് ഇനി, ചെറിയ ചെറിയ മൊട്ടുകൾ.
നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് Wedding Anniversary ആഘോഷിക്കുന്നത്. ഇതുണ്ടോ കാശ്മീർ റോസ്? ഇത് കാണാൻ ഭംഗിയില്ലേ? ധാരാളം ഇതളുകളുള്ള കാശ്മീരി റോസ് ഉണ്ട്. ഈ പൂ കണ്ടോ? ഇത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. ചെറിയ പൂവാണെങ്കിലും കാണാൻ ഭംഗിയുണ്ട്. ഇത് ഇച്ചിരി കളർ വ്യത്യാസമുള്ള റോസ്. ഇത് നാടൻ റോസാണ്. കാശ്മീർ റോസിന് അങ്ങനെ മുള്ളുകളില്ല. നാടൻ റോസിന് ഭയങ്കര മുള്ളുകളാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.